ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവളെന്താ ഈ ഭൂമിനെയും സൂര്യനെയും വ്യാഴത്തിനൊക്കെ കാണിച്ചു തരുന്നതായിരിക്കുമല്ലേ? പല ആൾക്കാർക്കും അറിയാൻ മതിയാവും ഈ വീഡിയോ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വ്യാഴത്തിനെ കാണാനുള്ളൊരു സുവർണാവസരം ഉണ്ട് കേട്ടോ. എന്താ പിന്നെ പല ആൾക്കാർ സ്കൂളിൽ നിന്നും എവിടുന്നെങ്കിലൊക്കെ കേട്ട് കാണണം എന്ന് വിചാരിക്കുന്നത്. പിന്നെ അറിയാത്തവർക്കായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ വ്യാഴത്തിനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം നല്ലൊരു അവസരമാണ് വ്യാഴത്തിനെ കാണാൻ കേട്ടോ. വ്യാഴം എന്ന് പറഞ്ഞാൽ ഗ്രഹത്തിനെ കാണാനേ, സൂര്യൻ്റെ ആ ഒരു വെളിച്ചത്തിൽ വ്യാഴത്തിനെ കാണാനുള്ള നല്ലൊരു അവസരം. അപ്പോൾ ആ അവസരം ആരും പാഴാക്കണ്ട കേട്ടോ. അപ്പം ഇന്ന് സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് മാനത്തേക്ക് നോക്കണ്ടി, കാണാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. ഇന്ന് രാവിലെ പുട്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ കാരണം എന്ന് പറഞ്ഞിട്ട്. സത്യം കേട്ടോ, അത് എന്നെ അടുത്തറിയുന്ന കുറച്ച് ആൾക്കാർക്ക് അറിയാം കേട്ടോ അത്. പിന്നെ ഞാൻ എന്തുകൊണ്ടത് തുടങ്ങി, പിന്നെ ആ ഒരു മരിക്കണം എന്നുള്ള, അതായത് സമൂഹത്തിലെ ആൾക്കാരെ അറിയിച്ച് മരിക്കണം എന്നുള്ളൊരൊറ്റ ഇതുകൊണ്ട് കേട്ടോ ഞാൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇല്ലാതാവാ, കുട്ടികളെയും കൂട്ടിയിട്ട് ഇല്ലാതാവാന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന പീഡനം അത്രത്തോളം ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് എത്രയോ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, പിന്നെ ഞാൻ മര്യാദയ്ക്ക് എനിക്ക് ജോലിക്ക് പോകാൻ സമ്മതിക്കാത്ത അവസ്ഥ, അതിൽ പിന്നെ അടിയും പിടിയും മദ്യപാനം മദ്യപിച്ചാലും മദ്യപിച്ചില്ലെങ്കിലും ഒക്കെ പീഡനത്തിന് ഇരയാവേണ്ട ഒരവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, മദ്യപിച്ച് വീണ ഭർത്താവിനെ പിന്നെ നോക്കലും അത് കഴിഞ്ഞിട്ടും നമുക്ക് അതേ ഒരു അവസ്ഥയിൽ തന്നെ പോകുമ്പോൾ പിന്നെ അവിടെ നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ലല്ലോ. വീടും ജപ്തി ചെയ്ത വീടല്ലേ, ആ വീടുണ്ട് എന്നുള്ള ചിന്തയിൽ നമുക്ക് അവിടെ ജീവിക്കുകയായിരുന്നു. പിന്നോട് ഹോം ടൂർ കാണിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീഡിയോയിൽ കണ്ടോളൂ, എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളും ഞാൻ ഇതിലൂടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. വീടൊക്കെ കണ്ടോളിയ, വാടക വീടാണേ. 3 മാസത്തെ വാടക ഇതുവരെ കൊടുത്തില്ല. എന്താ വെച്ചാൽ എല്ലാ മാസവും കൃത്യമായിട്ട് കൊടുക്കുന്നതിന് അനിയത്തി. ഇപ്പം മഞ്ഞപ്പിത്തം ഞങ്ങൾക്കെല്ലാവർക്കും വന്നില്ലേ, അതിൽ 2 മാസം ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിലായിപ്പോയി. ചിലവും കാര്യങ്ങളൊക്കെ ആ വാടക ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പൈസനോണ്ട് ഇളയച്ചൻ കഴിഞ്ഞു പോയി. പിന്നെ വാടക കൊടുക്കാൻ ഒരു മാസത്തെ വാടക എന്ന് പറഞ്ഞാൽ 5000 ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ 15,000 ഉറുപ്പ്യ കൊടുക്കാനായി. എവിടുന്ന് കിട്ടും എങ്ങനെ കിട്ടുന്നൊന്നും അറിയാത്തൊരവസ്ഥ. പിന്നെ യൂട്യൂബിൽ നിന്ന് എന്നെ അറിയുന്ന ചില ആൾക്കാരൊക്കെ പറഞ്ഞാൽ യൂട്യൂബിൽ കൂടെ ഒന്ന് പറഞ്ഞു നോക്കി കൂടെ എൻ്റെ അക്കൗണ്ട് നമ്പറോ ഗൂഗിൾ പേ നമ്പറോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഗൂഗിൾ പേ നമ്പറും പിന്നെ എൻ്റെ അക്കൗണ്ട് നമ്പറും ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നമ്പർ ഞാൻ ഇപ്പോൾ വെച്ചിടത്തോളം എന്നെ വിളിച്ച ആൾക്കാർ നമ്മളെ ഒരു പെണ്ണാണെന്നുള്ള രീതിയിൽ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പല ആൾക്കാരും വിളിച്ചത്. അവരൊക്കെ ഞാൻ ബ്ലോക്കാക്കേണ്ടി വന്നിട്ടുണ്ട്. പല ആൾക്കാരും പൈസ തരാം, പിന്നെ സെക്ഷലി കാര്യങ്ങൾക്ക് നിൽക്കുമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ടുള്ള ഒരുപാട് കോളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും പബ്ലിക്കായിട്ട് ഞാൻ പുറത്തേക്ക് പിന്നെ ആളെ പേര് പറഞ്ഞിട്ടോ ആ വോയിസ് നിങ്ങളെ കേൾപ്പിച്ചിട്ടോ ഒന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. ഈ ഫോൺ നമ്പറും പിന്നെ ഗൂഗിൾ പേ നമ്പറും എൻ്റെ അക്കൗണ്ട് നമ്പറും ഞാൻ ഇതിൽ വെക്കാം. കയ്യിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം കേട്ടോ. 5 ദിവസത്തിനുള്ളിൽ വാടക കൊടുത്തില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങണം എന്നുള്ളൊരു ടോക്കിലാട്ടോ നമ്മളെ പിന്നെ വാടകേൻ്റെ ആൾ പറഞ്ഞത്. എന്താ ചെയ്യാന്നറിയില്ല, ആകെ ഷോക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. തെരുവിൽ പോയി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്പർ വെച്ചിട്ട് നമ്മളൊരു പെണ്ണാണെന്നുള്ള രീതിയിൽ വേറൊരു അനാവശ്യമായിട്ടുള്ള കോളുകൾ വരികയാണ്. ഇത് ഞാൻ ഫേസ് ചെയ്യേണ്ട കാര്യം തന്നെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മളൊന്ന് പിന്നെ കുട്ടികളെയും വെച്ചിട്ട് പുറത്തൊക്കെ റോട്ടുമ്മൽ കിടക്കേണ്ട അവസ്ഥ വരുമ്പം പെണ്ണായ ഞങ്ങളെ എത്രത്തോളം മിസ്യൂസ് ചെയ്യും. ഇപ്പം പല സ്ഥലത്തും 11 മണിക്ക് ശേഷം പുറത്തൊരു സ്ത്രീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ ഇല്ലാണ്ടാക്കുന്ന സമൂഹമാണ് നമ്മളെ കേരളത്തിൽ. അപ്പം ഞാൻ ഈ രണ്ട് പെൺകുട്ടികളെയും വെച്ച് ഞാനൊരു പെണ്ണ്, നമ്മൾ മൂന്നാളും ഇവിടുന്ന് ഇറങ്ങിയാലുള്ളൊരു അവസ്ഥ എന്തായിരിക്കും അറിയില്ല കേട്ടോ. മുന്നോട്ട് എങ്ങനെയാണെന്ന് ഓരോ സമയത്തും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് വീഡിയോ ഇടരുതെന്ന് വിചാരിക്കും. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതും ഞങ്ങൾ ഡേ ഇൻ my life എന്നുള്ള രീതിയിൽ പിന്നെ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ എന്നോട് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സഹായം ചോദിച്ചൂടെ. പിന്നെ നിങ്ങളൊക്കെ ചിലപ്പോൾ വിചാരിക്കും എനിക്ക് കുടുംബക്കാരില്ലേ, അവരോടൊക്കെ ചോദിച്ചൂടെ. എൻ്റെ കുടുംബക്കാർ തന്നെ കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെ കുടുംബക്കാർ ആണ് കേട്ടോ. ഇപ്പം ദാ എൻ്റെ മക്കൾക്ക് സ്കൂളിന് ഫീസ്, ബസ് ഫീസ് കൊടുക്കാനും ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ എന്നെ സഹായിച്ച്. ഞങ്ങൾക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്തും മോൾക്ക് സൂക്കേടായ സമയത്തൊക്കെ പിന്നെ പൈസ തന്ന് സഹായിച്ചൊക്കെ. ഇനിയും ഞാൻ ഓരോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ എന്നെ സഹായിക്കുമെന്ന് നോക്കുമ്പോൾ എത്രത്തോളം അധപ്പതിച്ച് പോയി. ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്ന നിമിഷത്തിലൂടെ കേട്ടോ കടന്നു പോകുന്നത്. പിന്നെ ഭർത്താവിന് അസുഖമായ സമയത്ത് ഭർത്താവിൻ്റെ വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ സഹായിച്ചു. ഇനി ഓരോടെങ്ങനെ സഹായിക്കും? അതേപോലെ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കാമെന്ന് വിചാരിച്ചാൽ അവരും എന്നെ സഹായിച്ചു. അത്രയും സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളും എന്നെ സഹായിച്ചിട്ടോ. പിന്നെ ഒന്നും എടുത്ത് വിൽക്കാനോ ആക്കാനോ ഒന്നും എൻ്റെ കൈമേലില്ല. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോണ്. ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ സഹായ വീഡിയോ ആയിട്ടല്ല കേട്ടോ തംബ്ലൈനൊന്നും കൊടുക്കണേ. ഈ വീഡിയോൻ്റെ ഉള്ളിൽ കാണുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ ഞാനിപ്പോൾ ഇങ്ങനൊരു കാര്യം പറയുന്നത്. അപ്പോൾ കഴിയുകയാണെങ്കിൽ ഒരു 10 റുപ്യ 5 റുപ്യ എങ്കിലും എൻ്റെ അക്കൗണ്ടിലേക്കൊന്ന് അയച്ചു തന്നുകൊണ്ട് ഈ ഒരു പ്രതിസന്ധീനെ ഒന്ന് തരണം ചെയ്യാൻ ഒന്ന് സഹായിക്കണം. ഞാൻ ഫേസായിട്ട് ഈ ഒരു സഹായം ചോദിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ, സത്യം പറയുകയാണെന്ന് വെച്ചാൽ എൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരും, ഞാൻ കരഞ്ഞു പോകും. അത്രയ്ക്കൊരു നിസ്സഹായാവസ്ഥയിലാണ് കടന്നു പോണത്. ഞാൻ പറഞ്ഞ പോലെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഞാൻ അതിലിതാ ഇങ്ങനെ വെക്കുന്നുണ്ട്. നിങ്ങൾ കഴിയുന്നവർ ചെയ്തു തരാം. അതേപോലെ ഈ നമ്പർ കണ്ടുങ്ങാണ്ട് പല ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ വിളിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഇനി അങ്ങനെ വിളിക്കുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും കേൾപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറുന്നത്. ഫോൺ വിളിച്ചിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ചില സമയത്ത്. ഈ വീഡിയോ ചിലപ്പോൾ എൻ്റെ വീട്ടുകാരും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ഒരു സ്ത്രീയല്ല, ഞാൻ എൻ്റെ ഒരു അവസ്ഥേനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പരിപ്പ് കറിയെന്നാട്ടോ പിന്നെ വിസിൽ വന്നിട്ട് പുക വരുന്ന അയില പൊരിച്ചതും പരിപ്പ് കറിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, സഹായം ചോദിച്ചിട്ടൊന്നും വീഡിയോ ചെയ്യരുതെന്നൊക്കെ ചിന്തിച്ചൊരു വ്യക്തിയാണ്. എപ്പോഴെങ്കിലും വീടുണ്ടാക്കുന്ന ടൈമിന് ആരോടെങ്കിലും പിന്നെ എന്തെങ്കിലും ചോദിക്കുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരോടും നമ്മളെ ഈ പൊതുസമൂഹത്തിനോടും ചോദിക്കുക എന്നുള്ള ചിന്താഗതിയിൽ ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്യേണ്ടിനി. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കറിയില്ല, റോട്ടിൽ പോയാൽ അവിടെ എന്തായിരിക്കും അവിടുത്തെ സാഹചര്യം എന്നൊന്നും അറിയില്ല. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്പർ കിട്ടിയിട്ട് മിസ്യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആരെങ്കിലും ഇവിടെ ആങ്ങളൻ്റെ മക്കളും നാത്തൂനൊക്കെ വന്നിന് കേട്ടോ. പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരെ ഒച്ചപ്പാടിൻ്റെ ഇടയിൽ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ നിങ്ങളൊന്നും തോന്നണ്ട. എൻ്റെ ഉമ്മൻ്റെ വീട് ആ വിറ്റുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലേനി കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം വാങ്ങിയാൽ മറിച്ചിട്ടിട്ടെങ്കിലും ഇങ്ങോട്ട് കയ്യിന്ന് എന്താണെന്നറിയില്ല.
വല്ലാത്തൊരു മാനസികാവസ്ഥ. ഇങ്ങനത്തെ ഈ സാഡായിട്ടുള്ള വീഡിയോസ് ഒരിക്കലും ചെയ്യരുതെന്ന് തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് എന്ത് ചെയ്യാനാ, ആകെ ഒരു വല്ലാത്തൊരവസ്ഥ. 5 ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. 3 മാസത്തെ 15,000 ഉറുപ്പ്യ. ആരെങ്കിലും ഒരു 10 ഉറുപ്പ്യ തന്നെങ്ങാണ്ട് സഹായിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാവും കേട്ടോ. കഞ്ഞിയാണേ ഇത്, മോനൂസിന് വേണ്ടി ഉണ്ടാക്കുന്ന കഞ്ഞിയാണ്. ഒക്കെ ഇപ്പോൾ മുറ്റത്ത് തന്നെ ആണ്. ഗ്യാസുമ്മേൽ ഇപ്പോൾ വളരെ കുറവാണ് ഫുഡ് ഉണ്ടാക്കലൊക്കെ. ഞാൻ പറഞ്ഞ പോലെ ഇനി റിപ്പീറ്റ് ചെയ്യാണ്, ഈ നമ്പർ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചോളി. ഞാൻ നല്ലപോലെ ബിഹേവ് ചെയ്യും. അതല്ല മോശമായിട്ട് പൈസ തരാം, പിന്നെ ഈ ഇന്ന രീതിയിൽ പിന്നെ എപ്പോഴും കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഭർത്താവുള്ള ഒരു സ്ത്രീനെയാണ് നിങ്ങളിങ്ങനെ പിന്നെ വേറൊരു കണ്ണിൽ കാണുന്നതെന്ന് അറിയുമ്പോൾ ഭയങ്കര ഒരു മനപ്രയാസം തന്നെ കേട്ടോ. എല്ലാ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയല്ലേ. ഞാൻ ക്ഷമിക്കുന്നുണ്ട്, ഒരുപാട് ക്ഷമിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഇത്രയും അധപ്പതിച്ച രീതിയിൽ ജീവിക്കുമ്പോൾ അതിനെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ഭയങ്കര തന്നെ ബുദ്ധിമുട്ടിട്ട്. ഞങ്ങളെ വീട്ടിലെ കോഴിയാട്ടോ, 2 കോഴിക്കളായിരുന്നു, 3 എണ്ണം ഉണ്ടായിരുന്നു. ഒന്നിനെ അറുത്ത് നാളെ ബിരിയാണി ഉണ്ടാക്കി ഞങ്ങൾ കാണിച്ചു തന്നില്ലായിരുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പറ്റുകയാണെങ്കിൽ കഴിയണ ആർക്കെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ സഹായിച്ചെന്ന്. Okay, bye.